പ്രശസ്ത ചിത്രകാരൻ ആർട്ടിസ്റ്റ് കെ.കെ. വാര്യർക്ക് സ്മരണാഞ്ജലി. ചേർത്തലക്കാരുടെ കെ.കെ. വാര്യർ സാർ ഓർമ്മയായിട്ട് 3 വർഷം തികയുന്നു. ശിഷ്യഗണങ്ങൾ ചേർന്ന് രൂപീകരിച്ച സുവർണത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി ശ്രദ്ധേയമായി. ആർട്ടിസ്റ്റ് കെ.കെ. വാര്യർ ചിത്രകലയിൽ ചേർത്തലയുടെ അഭിമാനം. വാര്യർ സാർ ഓർമ്മയായിട്ട് 3 വർഷം തികയുന്നു. മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ ചേർന്ന് ഗുരുസ്മരണ സംഘടിപ്പിച്ചു. സുവർണം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ചേർത്തല ടൗൺ എൽപി സ്കൂളിലാണ് 2 ദിവസങ്ങളിലായി ഗുരുസ്മരണ ഒരുക്കിയത്. വിദ്യാർത്ഥികളുടെ ചിത്രരചന മത്സരം, ചിത്രപ്രദർശനം, കവിയരങ്ങ്, അനുസ്മരണ സമ്മേളനം എന്നിവ സംഘടിപ്പിച്ചിരുന്നു. വാര്യർ സാറിന്റെ സഹധർമ്മിണി മാധവിക്കുട്ടി കെ.കെ. വാര്യർ പുഷ്പാർച്ചന നടത്തി ദീപം തെളിച്ചു. തുടർന്ന് ചിത്രരചന മത്സരം ആരംഭിച്ചു. റിട്ടയർഡ് ചിത്രകലാ അധ്യാപകൻ പുരുഷോത്തമൻ നേതൃത്വം നൽകി. ചിത്രകലാ അധ്യാപകൻ രാജൻ ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ഞായറാഴ്ച വൈകിട്ട് നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വാക്കുകൾ വേണ്ടിവരും എന്നാലോചിച്ച് നോക്കുക. എത്ര പാരഗ്രാഫുകൾ വേണ്ടിവരും എന്നാലോചിച്ച് നോക്കുക. പക്ഷേ ഒരു ചിത്രകാരൻ തന്റെ വരകൾ കൊണ്ട്, വർണ്ണങ്ങൾ കൊണ്ട് അതിമനോഹരമായ രീതിയിൽ അതിനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ചിലരെല്ലാം അതേപടി ഒപ്പിയെടുക്കുക. അത് നേരിട്ടുള്ള കാഴ്ചകൾ കൊണ്ടാണ്, കണ്ണുകൾ കൊണ്ട് കാണുന്നവയെ എടുക്കുകയാണ്. ചിലതെല്ലാം ഉൾക്കണ്ണിൽ കാണുന്നവയാണ്. അങ്ങനെയും ചില ദൃശ്യ ചിത്രങ്ങളുണ്ടല്ലോ. അതെല്ലാം വരയ്ക്കുക എന്നതിനകത്ത് ആധുനിക സാങ്കേതിക വിദ്യയുടെ യാതൊരു രീതികളും ഇല്ലാതിരുന്ന കാലത്ത് വാര്യർ സാർ അദ്ദേഹത്തിന് ലഭ്യമായ ഇനങ്ങൾ കൊണ്ടെല്ലാം അദ്ദേഹം വരച്ചു വെച്ചു. ആ വരച്ചു വെച്ചത് ഇന്ന് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലെത്തിക്കുകയാണ്. ഇതാണ് അവരുടെ ഒരു മഹിമ എന്ന് പറയുന്നത്.
മംഗളം ചീഫ് ആർട്ടിസ്റ്റ് ടി ബേബി അധ്യക്ഷത വഹിച്ചു. Kerala Police Crime Records Bureau Inspector Ananthalal മുഖ്യപ്രഭാഷണം നടത്തി.
കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടുന്ന നേരത്ത് ഏട്ടൻ വിളിക്കുന്നു കള്ളൻ. ഓട്ടത്തിൽ ചാട്ടത്തിലൊന്നാമതായപ്പോൾ കൂട്ടുകാർ വാഴ്ത്തി നീ കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനി കള്ളൻ. കാമിനിമാരെ കമണ്ടടിക്കുമ്പോഴും നാണമില്ലല്ലോട കള്ള. കല്യാണ പെണ്ണിന്റെ കൈയും പിടിച്ച് ദീപം വലം വെച്ച നേരം ഇത്തിരി കിളിയാക്കിയ നേരത്ത് കാതിൽ പറഞ്ഞവൾ കള്ളൻ. കള്ളം പറയാതെ കള്ളവും ചെയ്യാതെ കള്ളനായി പണ്ടേ പിറന്നു ഞാൻ, കള്ളനായി പണ്ടേ പിറന്നു.
ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി.എസ്. അജയകുമാർ, ആലപ്പി ഋഷികേശ്, ടി.ആർ. സുരേഷ്, ആർട്ടിസ്റ്റ് വരദൻ, ആർട്ടിസ്റ്റ് സുനിൽ പങ്കജ് തുടങ്ങിയവർ സംസാരിച്ചു. കെ.കെ. അനിൽകുമാർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Win media, Cherthala.